Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കർണാടകത്തിൽ നമ്മുടെ ഒരു മലയാളിയായിട്ടുള്ള അർജുൻ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള ശ്രമമാണ്. അത് അതൊക്കെ നമ്മൾ സമ്മതിക്കണം. കാര്യം ഒരു ഈ പറഞ്ഞ കണക്ക് ഒരു പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അറിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴത്തേക്കുള്ള രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒരു നല്ല രീതിയിൽ ശ്രമിക്കുന്നു. പക്ഷേ ഇതിനകത്ത് എൻ്റെ ഒരു വിയോജിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ രക്ഷാപ്രവർത്തനത്തിന് ഇവരൊരു സമയം നിശ്ചയിക്കുന്നുള്ളതാണ്. ഏതാണ്ട് രാവിലെ ആറ് മണി തൊട്ട് രാത്രിയിലൊരു ഇത്ര ഇത്ര മണി വരെ അവർ രക്ഷാപ്രവർത്തനം നടത്തും, അത് കഴിയുമ്പോൾ നിർത്തിവെക്കുന്ന എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ പറയുന്ന കണക്ക് ചില സർക്കാർ ഓഫീസുകളിലെ ജോലി പോലെ രാവിലെ പത്ത് തൊട്ട് അഞ്ച് മണി വരെയും, രാവിലെ എട്ട് തൊട്ട് അഞ്ച് മണി വരെയും, അല്ലെങ്കിൽ എട്ട് തൊട്ട് ആറ് മണി വരെയും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് തൊട്ട് രാത്രി പത്ത് വരെ എന്നൊക്കെ പറയുന്ന ചില ഡ്യൂട്ടി സമയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഡ്യൂട്ടി സമയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സമയം നിശ്ചയിച്ചിട്ടുള്ള രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നമുക്കറിയാം. ഇപ്പം മണ്ണിൻ്റെ അടിയിലാണെങ്കിലും അല്ലെങ്കിൽ പുഴയിലാണെങ്കിലും തോട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ഒന്നോ ഒന്നിലധികമോ മനുഷ്യജീവൻ പെട്ടിട്ടുണ്ടെന്ന് നമുക്കറിയാം. ആ മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ രക്ഷാപ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം വൈകുന്നു അത്രത്തോളം ആ ഒരു ആരുടെ ആയാലും ഏതൊരു മനുഷ്യൻ്റെ ആയാലും ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ മാത്രമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? കാര്യം ഈ നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഏതെങ്കിലും അപകടത്തിൽ പെട്ടിട്ടുള്ള ഒരു മനുഷ്യനെ ജീവനോടെ തന്നെ തിരിച്ചെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകൾക്ക് ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിലൊരു മനുഷ്യനെ തിരിച്ചെടുത്താൽ മതിയോ? അതായത് പൂർണ്ണമായിട്ടുള്ള ജീവനോടുകൂടി തിരിച്ചെടുക്കണ്ടേ? കാര്യം എന്താ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നോക്കിയിട്ട് ഒരു നമ്മുടെ രാജ്യത്തെ ട്രാൻസ്പോർട്ടിങ് മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ഡിപ്പാർട്ട്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അതിപ്പം പകലെന്നോ രാത്രിയെന്നോ ഒന്നുമില്ലാതെ മാക്സിമം ലൈറ്റുകളും മറ്റും എല്ലാം സംഘടിപ്പിച്ച് വെച്ചിട്ടാണ് അവരവരുടെ വർക്കുകൾ നടത്തുന്നത്. കാര്യം എത്ര രീതിയിലുള്ള വർക്കാണെങ്കിലും ഇപ്പോൾ ഒരു വലിയൊരു രീതിയിലുള്ള ദുരന്തം അത്തരത്തിലുള്ളൊരു മേഖലകളിൽ നടന്നാൽ പോലും അവർ ട്വൻറ്റി ഫോർ അവേഴ്സും അവിടെ ആ ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്. കാര്യം അവരുടെ ഒരു ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഒരു വർക്കേഴ്സ് പോലും വീട്ടിൽ പോകാതെ അത്രയും ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് അവരതിനുവേണ്ടി കാഴ്ചവെക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പറഞ്ഞ കണക്ക് നമ്മൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളല്ല, അതായത് ലൈറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വരികയാണ്. എവിടെ നിന്നൊക്കെയാണ് സപ്ലൈ എടുക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത രീതിയിലാണ് അത്തരത്തിലുള്ള ഒരു ഒരു രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന നമുക്ക് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കും. ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്തലല്ല, പക്ഷേ ഈ എന്തുകൊണ്ടാണ് ഈ ഇപ്പം രാത്രി സമയത്തുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കാതെ പോകുന്നത്? ഇപ്പം ഈ രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഔദ്യോഗികമല്ലാത്ത രീതിയിലുള്ള പല ആൾക്കാരുടെയും നമ്മൾ ചില ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, രാത്രിയിലും വർക്ക് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ രാത്രി ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് കയറി അത്തരത്തിലുള്ള ഒരു വർക്ക് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ഒരു ദോഷം വന്നതെന്നുള്ള ആരോപണം മറ്റു ഭാഗത്തുനിന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ രാത്രി വർക്ക് ചെയ്യാത്തതെന്നാണ് ചില ആൾക്കാർ പറയുന്നതായിട്ട് കേട്ടത്. പക്ഷേ ഞാൻ പറയുന്ന കണക്ക് ഒരാളെ ജീവനോടെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ സ്വസ്ഥമായിട്ട് ഒരു റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എന്തിൻ്റെയൊക്കെ പേരിൽ നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് അല്ലെങ്കിൽ ശക്തമായ മഴയുടെ പേരിലോ അല്ലെങ്കിൽ വെളിച്ചക്കുറവിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടിൻ്റെ പേരിലോ ഒരിക്കലും നിർത്തിവെക്കാൻ പറ്റത്തില്ല. ആ വർക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എപ്പോഴാണ് അതിനകത്തൊരു സക്സസ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് സക്സസ് ഉണ്ടാവുന്നിടം വരെ നമ്മൾ അത് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് ഒന്നോ രണ്ടോ ടീമായിട്ട് അല്ലെങ്കിൽ ഒരു കുറേ കുറേ ഗ്രൂപ്പായിട്ട് ഇപ്പം അഞ്ചോ ആറോ പേരടങ്ങി അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ പേരല്ലെങ്കിൽ അല്ലെങ്കിൽ നൂറോ നൂറ്റിയമ്പതോ പേരടങ്ങിയിട്ടുള്ള രണ്ടോ മൂന്നോ അത്തരത്തിലുള്ള ഒരു ടീമിനെ സജ്ജമാക്കി വെച്ചിട്ട് ഒരു ടീം ക്ഷീണിക്കുമ്പോൾ അടുത്ത ടീം അത്തരത്തിലുള്ള ഒരു വർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടൊക്കെ മുന്നേ, അതായത് നമുക്ക് പലരുടെയും ജീവൻ ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല ഇത്തരത്തിലുള്ള അപകട അപകടത്തിൽപ്പെടുന്ന പലരുടെയും ജീവൻ ചിലപ്പോൾ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അല്ലാതെ ഒരു നിശ്ചിത സമയത്ത് മാത്രം വർക്ക് ചെയ്തിട്ട് ബാക്കി റെസ്റ്റ് എടുക്കാനും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, അതായത് ഒരു ജീവനോടുകൂടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം പലപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കാര്യമായിട്ടുള്ള, അതായത് ഈ മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെടുന്ന ആൾക്കാർ നമ്മൾ പറയുന്നുണ്ട് ഉന്നതങ്ങളിലിരിക്കുന്ന ആരുടെയെങ്കിലും ആരെങ്കിലും ഒക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിലോ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഒരു ടൈം നിശ്ചയിക്കുമോ? ഒരിക്കലും ഇല്ലെന്ന് നമുക്കറിയാം. കാര്യം എത്ര കഷ്ടപ്പെട്ടാലും കാര്യം അത്രയും പ്രഷർ അവർക്ക് വരുമ്പം ആ പ്രഷറിനെ പുറത്ത് അത്രത്തോളം സമയങ്ങൾ നമ്മൾ പറഞ്ഞ കണക്കൊരു നിശ്ചിത സമയം പോലും നോക്കാതെ ഈ പ്രകൃതിയുടെ മറ്റു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും നോക്കാതെ പ്രവർത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരും. അപ്പൊ ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലാത്തവരാണെങ്കിൽ അത്തരത്തിലുള്ള രീതിയിൽ മതി എന്നുള്ള രീതിയാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. അതിനകത്ത് വളരെയേറെ വേദനയുണ്ട്, അപ്പോൾ വളരെ വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. Thank you.